നവമാധ്യമങ്ങളിലൂടെ തരംഗമായ ഏലപ്പാറ വാഗമരം വ്യൂ പോയിന്റ് സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി മാറുകയാണ്. ഇതിനുള്ള ഉദാഹരണം ഇവിടുത്തെ സഞ്ചാരി തിരക്ക് തന്നെയാണ്. വാഗമണ്ണിൽ എത്തുന്ന സഞ്ചാരികളുടെയും കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാത വഴി കടന്നുപോകുന്ന യാത്രികരുടെയും പ്രധാന ഇടത്താവളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇവിടം.
അടുത്തിടെയാണ് ഏലപ്പാറയ്ക്കും മേമലയ്ക്കും ഇടയിലെ വാഗമരം വ്യൂ പോയിന്റ് ജനശ്രദ്ധ ആകർഷിച്ചു തുടങ്ങിയത്. നിരവധി പേർ ഇവിടെയെത്തി ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെ ഇത് കണ്ടെത്തുന്ന ആളുകളാണ് കൂടുതലും. കൂടാതെ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാത വഴി കടന്നുപോകുന്ന യാത്രികരുടെ പ്രധാന ഇടത്താവളമായി മാറുകയാണ് ഇവിടം. അകലെ പച്ചപുതച്ച തേയിലക്കുന്നുകളും ഏലപ്പാറ വാഗമൺ റോഡിന്റെ അകലെ കാഴ്ചകളും തേയിലക്കുന്നുകളെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഏലപ്പാറ വാഗമൺ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന കാഴ്ചയും ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന്റെ ഘടകങ്ങളാണ്. കൂടാതെ സദാസമയം വീശിയടിക്കുന്ന ഇളങ്കാറ്റും മനസ്സിനും ശരീരത്തിനും കുളിർമയും സമ്മാനിക്കുകയാണ്.
കൂത്താട്ടുകുളത്തു നിന്നാണ്. ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ടും വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. ഇവിടെ വന്നപ്പം കാലാവസ്ഥയൊക്കെ ഭയങ്കര തണുപ്പാണ്. അടിച്ചു പൊളിക്കാൻ പറ്റിയ ആംബിയൻസാണ്. ഒരു വെക്കേഷൻ മൂഡ് നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്യാൻ പറ്റും.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി അടുത്തിടെ ഈ പ്രദേശം സഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാം വിധത്തിൽ നവീകരിച്ച് നൽകിയിരുന്നു. സഞ്ചാരികൾക്ക് കയറി നിൽക്കാൻ പാസേജ് അടക്കമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനാൽ സൗകര്യപ്രദമായ രീതിയിൽ സഞ്ചാരികൾക്ക് ഇവിടെ വിശ്രമിക്കാൻ പറ്റും. ചില സമയങ്ങളിൽ ഈ ഭാഗത്ത് വാഹനങ്ങളുടെ നീണ്ട നിര ദൃശ്യമാകുകയും ചെയ്യും. അധികൃതരുടെ നേതൃത്വത്തിൽ കൂടുതൽ സൗകര്യം മേഖലയിൽ സഞ്ചാരികൾക്കായി ഒരുക്കി നൽകിയാൽ കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കാനും ഏലപ്പാറയുടെ വികസനത്തിന് മുതൽക്കൂട്ടായി ഈ പ്രദേശം മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. Nijil K Mathew, Idukki vision news, Elappara.